ഈ വീട്ടിൽ വരാറുള്ള ആളാണ് ഞാൻ.
സംവിധായകൻ കമൽ എം ടി അനുസ്മരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വലിയൊരു ഒരു ഇത് പ്രസ്ഥാനമായിട്ടുള്ള തുഞ്ചൻ പറമ്പിൽ പലതവണ എം ടി സാറോടൊപ്പം പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയ കാലം മുതൽ ഞാൻ പി എൻ മേനോൻ്റെ കൂടെ സഹസംവിധായകനായിരുന്നു. ആ കാലം മുതൽ പി എൻ മേനോനും എം ടിയും തമ്മിലുള്ള ബന്ധം ഉള്ളതുകൊണ്ട് തന്നെ ഒരു വാത്സല്യത്തോടു കൂടിയാണ് എം ടി സാറും എന്നെ കണ്ടിട്ടുള്ളത്. എനിക്ക് എം ടിയുടെ തിരക്കഥയിലൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഃഖം. ഒരുപക്ഷെ എം ടിയുടെ കഥകളൊക്കെ ഒരുപാട് വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എം ടിയുടെ വായിക്കാത്ത നോവലോ കഥകളോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ. വീണ്ടും വീണ്ടും വായിച്ചിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഞാൻ കാലം വീണ്ടും വായിച്ചു. കാരണം ഒരു ഓർമ്മ പുതുക്കലാണ്. എം ടിയെ നമ്മൾ എപ്പോഴും നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ നവീകരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മനുഷ്യൻ ഇനി ഇല്ല എന്നുള്ളത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്. ഇതുപോലുള്ള മഹാപ്രതിഭകൾ അവരുടെ കൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. എന്തായാലും എം ടിയുടെ വിയോഗത്തിൽ കോഴിക്കോടിനോടൊപ്പം എല്ലാ മലയാളികളോടൊപ്പം ലോകത്തുള്ള എല്ലാ അക്ഷര സ്നേഹികളോടൊപ്പം ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്.
മലയാളത്തിൻ്റെ പ്രിയ കഥാകാരന് വിട നൽകുകയാണ് സാംസ്കാരിക കേരളം. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി മലയാളത്തെ വായിക്കാൻ പ്രേരിപ്പിച്ച, വായിക്കാൻ പഠിപ്പിക്കുന്ന ഒരു കഥാകാരൻ, നിരവധി കഥകൾ നമുക്ക് സമ്മാനിച്ച ഒരു കഥാകാരൻ, പറഞ്ഞു പറഞ്ഞ് കഥയായി മാറിയ ഒരു മനുഷ്യൻ, നടന്ന് നടന്ന് വഴിയായി മാറിയ ഒരു കഥാകാരൻ, അങ്ങനെ നിരവധി വിശേഷണങ്ങളുള്ള ഒരു സാഹിത്യകാരൻ ഇപ്പോൾ അദ്ദേഹത്തിന് വിട നൽകുകയാണ് സാംസ്കാരിക കേരളം. ജീവിതം എന്താണ് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പലപ്പോഴായി എം ടി നമുക്ക് തന്നിരുന്നു. ജീവിതത്തോട് നന്ദി എന്നല്ല അദ്ദേഹം പറഞ്ഞത്, കാലത്തിനോടാണ് നന്ദി എന്ന് പറയുന്നത്. ഇത്രയും കാലം ജീവിക്കാൻ അനുവദിച്ച ആ കാലത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് എം ടി കടന്നു പോകുന്നത്. അതിന് നന്ദി പറയുന്നത് ഒരുപക്ഷെ അത് ദൈവമാകാം, മറ്റെന്തുമാവാം എന്നുകൂടി കൃത്യമായി തന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട് എം ടി പലപ്പോഴായി.